ഇന്നത്തെ ജയിൽ നോമിനേഷനിലുള്ളവരുടെ പേര് പറയുന്ന സമയത്ത് ഭയങ്കര അടി നടക്കുന്നുണ്ട്. ഷാനവാസും അനുമോളും ലക്ഷ്മിയൊക്കെ ആയിട്ട്. ഷാനവാസ് സംസാരിക്കാൻ സമ്മതിക്കാത്തതിനെ ചൊല്ലി ബിന്നിയും പ്രശ്നം ഉണ്ടാക്കുന്നു. അക്ബറൊക്കെ ഒരു വിധത്തിൽ അങ്ങ് ലിമിറ്റായി നിൽക്കുന്നുണ്ട്. അനീഷ് എന്ന് പറയുന്നത് അറ്റൻഷന് വേണ്ടിയിട്ടും അഹങ്കാരം തലയ്ക്ക് പിടിച്ചുമാണ് കാണിക്കുന്നത്. ബിന്നി ഏകദേശം സെയിം ഡയലോഗ് തന്നെ പറയുന്നത്. പല പല നാടകങ്ങളും പല പല ഷോ ഓഫും കാണിക്കുന്നത് ശരിക്കും ഒരു നാടകമാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള രൂപത്തിലാണ് ബിന്നി പറയുന്നത്. അങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് ഷാനവാസ് പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, മിണ്ടായിരിക്കും, അവർക്ക് പറയാനുള്ള സ്പേസ് അല്ലേ, മിണ്ടായിരിക്കും. അനുമോൾ പറയുമ്പോൾ മാത്രം കുട്ടിക്കളി, ഞാൻ പറയുമ്പോൾ എന്ത് പ്രശ്നം? അപ്പോൾ ലക്ഷ്മി ഏറ്റു പിടിക്കുന്നുണ്ട്. അപ്പോൾ തമ്പുരാട്ടി മിണ്ടാരി, തമ്പുരാട്ടി മിണ്ടാരി എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ വായടപ്പിക്കുന്നു. അന്നേരമാണെങ്കിൽ അനീഷ് വന്ന് ഇടയ്ക്ക് കയറി സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും എല്ലാവരും കൂടി ഒച്ചപ്പാടുണ്ടാക്കുന്നു. അതായത് അനുമോളും ലക്ഷ്മിയും എല്ലാവരും കൂടി ഒച്ചപ്പാടുണ്ടാക്കുന്നു അയാൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അനുമോൾ വന്ന് പറയുന്നുണ്ട്, ഞാനിവിടെ വന്നിരിക്കുന്ന ഗെയിം കളിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടല്ല. ചിലപ്പോൾ ഇങ്ങനെ പറയാൻ കാര്യം ഫാമിലി വീക്കിൽ അനുമോളുടെ കസിൻ സിസ്റ്റർ വന്ന് പറഞ്ഞിരുന്നുവല്ലോ, എപ്പോഴും നീ അടുക്കളയിൽ മാത്രം ഒതുങ്ങി കൂടരുത്, അങ്ങനെയാണെങ്കിൽ ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എപ്പോഴും അടുക്കളയിൽ നിൽക്കാതെ മറ്റുള്ള ഡ്യൂട്ടി ഏറ്റെടുക്കണം, അപ്പോൾ നിനക്ക് കുറച്ചും കൂടി സമയം കിട്ടും ടാസ്കിനാണെങ്കിലും എന്തിനാണെങ്കിലും. അത് വെച്ചിട്ടായിരിക്കാം. ഷാനവാസ് എന്തായാലും ജയിൽ നോമിനേഷനിൽ കാണുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ മിക്കവാറും അനീഷോ അല്ലെങ്കിൽ ആര്യനോ ആയിരിക്കാം അടുത്ത ആൾ.